കുണ്ടുകിണറ്റിൽ തവള കുഞ്ഞിന് കുന്നിന് മീതെ പറക്കാൻ മോഹം കേട്ടോ. തവള കുഞ്ഞ് വേറെ ആരുമല്ല, ഈ ഞാനാണ്. എന്താണെന്നറിയാവോ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് എല്ലാവരും ഡ്രസ്സ് വാങ്ങിച്ചതുണ്ട് ഇങ്ങനെ കറങ്ങുന്ന സ്റ്റൈലാണെങ്കിൽ. അപ്പോൾ എനിക്കൊരു ആഗ്രഹം, ഞാൻ പ്രായമൊന്നും നോക്കിയില്ല, പെട്ടെന്ന് ഒരെണ്ണം ഓർഡർ കൊടുത്തിട്ടാ. XL ഉണ്ട്, 2XL ഉണ്ട്, എല്ലും ഉണ്ട് കേട്ടോ. ഞാൻ 3XL വാങ്ങിച്ചത്. അടിപൊളിയാണ്. രണ്ട് കളർ ഞാൻ വാങ്ങിച്ചേട്ടോ. ഒരെണ്ണം ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ വേറൊരെണ്ണം കൂടെ വാങ്ങിച്ചു. കറുപ്പ് കളറാണ് വാങ്ങിച്ചത്, കറുപ്പും പച്ചയാണ് വാങ്ങിച്ചത്. ഇതിന്റെ പാന്റ് ആണെങ്കിൽ മുട്ട് വരെ കിടക്കുന്നതാണ്. പക്ഷേ ഫ്ലിപ്കാർട്ടിനെ ഞാൻ പറ്റിച്ച് മക്കളെ, എനിക്കിതേണ്ട ഫുൾ പാൻറ്റായി. എവിടെ എങ്ങനെ ഇരിക്കുന്ന ഞാനല്ലേ അപ്പോൾ ജയിച്ചത്. അപ്പോൾ ഞാൻ ഇതിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിയൊക്കെ കിടന്ന് ഇനിയൊരു സ്റ്റൈലും കൂടെ കാണിക്കാം. ചിലപ്പോൾ ആരെങ്കിലും എന്നെ പരസ്യത്തിന് വിളിച്ചാലോ. കറുപ്പിട്ട് എനിക്ക് കറുപ്പാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. പച്ചയേക്കാളും ഇഷ്ടപ്പെട്ടത് കറുപ്പാണ്. എനിക്ക് തയ്ക്കുകയൊന്നും വേണ്ട, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മലേഷ്യയിലും തായ്ലൻഡും എല്ലാം ഒന്ന് കറങ്ങി വന്നപ്പോഴത്തേക്ക് ദേണ്ട ഒരു കൂളിംഗ് ഗ്ലാസ്സും എനിക്ക് കിട്ടി. അതും പോരാഞ്ഞിട്ട് ഞാൻ ദേണ്ട മാവൊക്കെ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മാവിന്റെ അവിടെ ചുറ്റും അങ്ങോട്ട് കറങ്ങി കിടന്നു കേട്ടോ. ഇനി നമുക്ക് ബർത്ത്ഡേ കുഞ്ഞുങ്ങളെ നോക്കാം. എമിലിയ റോസ് കിരൺ, ആദ്രിക മോള്, ആദി മോന്, ജർമ്മനിയിലെ ആദിത്യ മോന്, പിന്നെ അഹല്യ മോള് പറഞ്ഞിട്ട് കൂട്ടുകാരി പാർവതി മോൾ, ഇത്രയും പേർക്ക് ഹാപ്പി ബർത്ത്ഡേ. പിന്നെ ആദിത്യ സജിന് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.